കഴിഞ്ഞ നാഷണൽ ഗെയിംസിൽ ബാസ്ക്കറ്റ്ബോൾ മത്സരത്തിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ പാലാ അൽഫോൻസ കോളേജിലെ കൃഷ്ണപ്രിയ ശരത്, ചിന്നു കോശി, കോച്ച് മാർട്ടിൻ എന്നിവരെ പാലാ ബിഷപ്പ് ഹൗസിൽ നടന്ന ചടങ്ങിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആദരിച്ചു. പാലയുടെ സംസ്കാരത്തിന്റെ ആത്മാവ് കായിക രംഗത്താണ് എന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
പാലായുടെ സംസ്കാരത്തിന്റെ ഒരു ആത്മാവ് തന്നെയാണ് ഇതുപോലുള്ള സ്പോർട്സ് ആൻഡ് ഗെയിംസ്. നമ്മൾ ഇന്റലക്ച്വൽ ആയിട്ടുള്ള, അക്കാദമിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമല്ല, പാലാ എന്നും ആദ്യകാലം മുതൽ അൽഫോൻസ കോളേജും സെൻറ്റ് തോമസും എല്ലാം കീർത്തി കേട്ട് നിൽക്കുന്നത് അതിന്റെ ഇതുപോലുള്ള സ്പോർട്സ് ആൻഡ് ഗെയിംസ് മേഖലയിലെ മികവ് കൊണ്ടുകൂടിയാണ്. അതുകൊണ്ട് അൽഫോൻസ കോളേജും ഈ പാലാ പ്രദേശവും നമ്മളുടെ മുനിസിപ്പൽ സ്റ്റേഡിയവും ഒക്കെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നതും ഇവിടെ നല്ല പന്തുകളിക്കാരുണ്ട്, ഓട്ടക്കാരുണ്ട്, ചാട്ടക്കാരുണ്ട്, നീന്തൽക്കാരുണ്ട് എന്നുള്ളതാണ്.
സൂരജ് മണ്ണർകാടിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ക്ലബ് സെക്രട്ടറി ബിജു തെങ്ങുമ്പള്ളിൽ, വൈസ് പ്രസിഡന്റ് സജി ജോർജ്, ഷാജൻ ആന്റണി, പി മനോജ്, കെ ആർ സൂരജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാസ്ക്കറ്റ്ബോൾ പഠിക്കാൻ താൽപ്പര്യമുള്ള കുട്ടികൾക്കായി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അവധിക്കാലത്ത് സൗജന്യമായി ബാസ്ക്കറ്റ്ബോൾ പരിശീലനം നടത്തി വരുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കായിക താരങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. പാലായിൽ 4 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ചലഞ്ചേഴ്സ് ബാസ്ക്കറ്റ്ബോൾ ക്ലബ്ബാണ് ഇവർക്ക് വേണ്ട പരിശീലനം നൽകി വരുന്നത്. News bureau, Pala.